ഉപ്പുതോട് സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും ലൈബ്രറിയുടെയും പാചകപ്പുരയുടെയും ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. PTA president Jubi Philip അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപ്പുതോട് സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പുതിയതായി നിർമ്മിച്ച പാചകപ്പുരയുടെ വെഞ്ചരിപ്പ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് പെരിനാട്ട് നിർവഹിച്ച ശേഷം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാഴ്ചപ്പാടിന്റെയും കൂടി വ്യക്തത ഇക്കാര്യത്തിലുണ്ട്. ഒരു നാടിന്റെ ആവശ്യകതയിൽ കൃത്യതയോടുകൂടി ഇടപെടലാണ് ആവശ്യം. ഈ സ്കൂൾ ഉള്ളതുകൊണ്ടാണല്ലോ ഇത്രയും കുട്ടികൾക്കിവിടെ വീടിനോട് സാമീപ്യം തന്നെ പഠിക്കാൻ അവസരം ഉണ്ടാകുന്നത്.
ഇതോടൊപ്പം പൂർത്തിയാക്കിയ കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയിയും ലൈബ്രറി ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിജിനി ടോമിയും നിർവഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ 6 വർഷങ്ങൾക്ക് ശേഷം സ്ഥലം മാറിപ്പോകുന്ന ഉപ്പുതോട് ഇടവക വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ ഫിലിപ്പ് പെരിനാട്ടിന് യാത്രയയപ്പ് നൽകി. സ്കൂൾ PTA president Jubi Philip അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഫാദർ ഫിലിപ്പ് പെരിനാട്ടിന് ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് president Jincy Joy, vice president Prajini Tomy, school headmaster Saji T Joseph, അധ്യാപകരായ ബെറ്റ്സി ജിജി, PTA executive അംഗം മനോജ് കുളപ്പുറം, ഫാദർ ഫിലിപ്പ് പെരിനാട്ട്, വിദ്യാർത്ഥി പ്രതിനിധികളായ അഞ്ജന ഷാജി, അലൻ സജി, എബിൻ ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Idukki vision news, Idukki.